മുൻ മുഖ്യമന്ത്രി ശ്രീ VS അച്യുതാനന്ദന് ആദരാഞ്ജലികൾ നേർന്ന് കേരള കത്തോലിക്ക മെത്രാൻ സമിതി. VS അച്യുതാനന്ദന്റെ നിര്യാണത്തിൽ അഗാധമായ ദുഃഖം രേഖപ്പെടുത്തിയ KCBC അദ്ദേഹത്തിന്റെ വിയോഗം കേരള രാഷ്ട്രീയത്തിന് തീരാ നഷ്ടമാണെന്നും KCBC president കർദിനാൾ ബസേലിയോസ് ക്ലീമിസ് കാത്തോലിക്ക ബാവ പ്രസ്താവനയിലൂടെ അറിയിച്ചു.
കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രിയും കമ്മ്യൂണിസ്റ്റ് നേതാവുമായിരുന്ന സഖാവ് VS അച്യുതാനന്ദന്റെ നിര്യാണത്തിൽ കേരള കത്തോലിക്ക മെത്രാൻ സമിതി അഗാധമായ ദുഃഖം രേഖപ്പെടുത്തുന്നതായി KCBC പ്രസ്താവനയിലൂടെ അറിയിച്ചു. അദ്ദേഹത്തിന്റെ വിയോഗം കേരള രാഷ്ട്രീയത്തിന് തീരാ നഷ്ടമാണ്. ഒരു പൊതുപ്രവർത്തകനെന്ന നിലയിൽ VS Achuthanandan സമൂഹത്തിൽ വരുത്തിയ സ്വാധീനം നിസ്തുലമാണ്. ദീർഘകാലം കേരളത്തിന്റെ രാഷ്ട്രീയ സാമൂഹിക മണ്ഡലങ്ങളിൽ നിറഞ്ഞുനിന്ന അസാധാരണ വ്യക്തിത്വമായിരുന്നു അദ്ദേഹം. സാധാരണ ജനങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി നിരന്തരം പോരാടി. മണ്ണിനും മനുഷ്യനും പരിസ്ഥിതിക്കും വേണ്ടിയുള്ള അദ്ദേഹത്തിന്റെ പോരാട്ടങ്ങൾ ജനമനസ്സുകളിൽ ആഴത്തിൽ വേരുറപ്പിച്ചു. സമൂഹത്തിലെ താഴെത്തട്ടിലുള്ളവർക്ക് വേണ്ടിയുള്ള അദ്ദേഹത്തിന്റെ പ്രതിബദ്ധതയും അഴിമതിക്കെതിരായ ഉറച്ച നിലപാടുകളും എന്നും ഓർമ്മിക്കപ്പെടും. ധീരമായ നിലപാടുകളിലൂടെയും വാക്കുകളിലൂടെയും അദ്ദേഹം ജനലക്ഷങ്ങളെ സ്വാധീനിച്ചു. VS അച്യുതാനന്ദന് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നതിനൊപ്പം അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളുടെയും പ്രിയപ്പെട്ടവരുടെയും വേദനയിൽ പങ്കുചേരുകയും ചെയ്യുന്നു എന്നും KCBC പ്രസ്താവനയിലൂടെ അറിയിച്ചു.
മാനുഷിക മൂല്യങ്ങളുടെ പ്രകാശമായി ജീവിച്ച നേതാവാണ് VS Achuthanandan എന്ന് KRLCBC അധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ. സമൂഹത്തിൽ വേദന അനുഭവിക്കുന്നവർക്കും പ്രത്യേകിച്ച് അനീതി നേടുന്നവർക്കും സത്യത്തിന്റെ മുഖമായി കാവലായി അദ്ദേഹം എന്നും ഉണ്ടായിരുന്നുവെന്നും അഭിവന്ദ്യ ചക്കാലക്കൽ പിതാവ് അനുശോചിച്ചു.
നമുക്കെല്ലാവർക്കും പ്രിയങ്കരനായ മുൻ മുഖ്യമന്ത്രി VS അച്യുതാനന്ദന്റെ വിയോഗത്തിൽ കോഴിക്കോട് അതിരൂപതയുടെയും കേരള ലത്തീൻ സഭയുടെയും ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണെന്ന് ആർച്ച് ബിഷപ്പ് ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ അനുശോചന സന്ദേശത്തിൽ പറഞ്ഞു. വിശ്വസിച്ച പഠനങ്ങളിൽ ബോധ്യത്തോടുകൂടി ജീവിക്കുകയും സുതാര്യതയോടെ മൂല്യങ്ങളിൽ ഉറച്ചുനിന്നുകൊണ്ട് പ്രസ്ഥാനങ്ങളെ നയിക്കുകയും ചെയ്ത ഒരു നല്ല നേതാവായിരുന്നു അദ്ദേഹം. എല്ലാവരോടും മനുഷ്യത്വത്തോടുകൂടി ഇടപെട്ടിരുന്ന അദ്ദേഹത്തിന്റെ ജീവിതം ഏവർക്കും പ്രിയപ്പെട്ടതായിരുന്നു. സമൂഹത്തിൽ വേദന അനുഭവിക്കുന്നവർക്കും പ്രത്യേകിച്ച് അനീതി നേരിടുന്നവർക്ക് സത്യത്തിന്റെ മുഖമായി, കാവലായി, ആശ്വാസമായി അദ്ദേഹം ജീവിച്ചു. അദ്ദേഹത്തിന്റെ ഇടപെടലുകളും പ്രസ്താവനകളും ജീവിച്ച വഴികളുമെല്ലാം ഏവർക്കും മാതൃകാപരവുമാണ്. ചിട്ടയായ ജീവിതശൈലിയും ഉറച്ച ബോധ്യങ്ങളും അദ്ദേഹത്തിന്റെ കൈമുതലായിരുന്നു. ഈ നല്ല നേതാവിന്റെ ആത്മാവിന് നിത്യശാന്തി നേരുകയും അദ്ദേഹത്തിന്റെ വേർപാടിൽ വേദനിക്കുന്ന കുടുംബാംഗങ്ങൾക്കും മറ്റെല്ലാവർക്കും അനുശോചനവും അർപ്പിക്കുന്നതായും ചക്കാലക്കൽ പിതാവ് അനുശോചന സന്ദേശത്തിൽ രേഖപ്പെടുത്തി.
രാഷ്ട്രീയ ഭൂമികയിൽ കയ്യൊപ്പ് ചാർത്തിയ രണ്ടക്ഷരമായിരുന്നു VS എന്ന് മലങ്കര ഓർത്തഡോക്സ് സഭ പരമാധ്യക്ഷൻ പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കത്തോലിക്ക ബാവ. കടന്നു വന്ന വഴികൾ VSനെ അടയാളപ്പെടുത്തിയിട്ടുണ്ട് എന്നും കടന്നു പോകുന്ന കാലവും ആ നേതാവിനെ അടയാളപ്പെടുത്തിക്കൊണ്ടേയിരിക്കുമെന്നും കത്തോലിക്ക ബാവ അനുശോചന സന്ദേശത്തിൽ അറിയിച്ചു.
VS എന്നത് ഇഴപിരിച്ചെടുക്കാൻ കഴിയാത്തവണ്ണം മലയാളിയുമായി ഇഴുകിച്ചേർന്ന നാമമാണെന്ന് മലങ്കര ഓർത്തഡോക്സ് സഭ പരമാധ്യക്ഷൻ പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ അനുസ്മരിച്ചു. അതിദാരിദ്ര്യത്തിൽ പിറന്നുവീണ് തന്റെ പ്രത്യയശാസ്ത്രത്തെ മുറുകെ പിടിച്ച് കേരളത്തിന്റെ ജനനായകനായി വളർന്ന നേതാവായിരുന്നു അദ്ദേഹം. മുഖ്യമന്ത്രിയായും പ്രതിപക്ഷ നേതാവായും സാധാരണക്കാരന്റെ VS ആയും രാഷ്ട്രീയ ഭൂമികയിൽ ആ നാമം കയ്യൊപ്പു ചാർത്തി. നിരവധി സമരമുഖങ്ങളിലും ജനകീയ വിഷയങ്ങളിലും അദ്ദേഹം നീതിക്കൊപ്പം നിലകൊണ്ടു. കടന്നുവന്ന വഴികൾ VSനെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. കടന്നുപോകുന്ന കാലവും ആ നേതാവിനെ അടയാളപ്പെടുത്തിക്കൊണ്ടേയിരിക്കുമെന്ന് അനുശോചന സന്ദേശത്തിൽ പരിശുദ്ധ കാതോലിക്ക ബാവ വ്യക്തമാക്കി. മുൻ മുഖ്യമന്ത്രിയും രാജ്യത്തെ മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവുമായിരുന്ന VS അച്യുതാനന്ദന്റെ നിര്യാണത്തിൽ മലങ്കര ഓർത്തഡോക്സ് സഭയുടെ അനുശോചനവും കാതോലിക്ക ബാവ രേഖപ്പെടുത്തി.
VS Achuthanandan Kerala രാഷ്ട്രീയത്തിലെ സമാനതകളില്ലാത്ത ഇതിഹാസമെന്ന് മലങ്കര യാക്കോബായ സഭാധ്യക്ഷൻ ശ്രേഷ്ഠ കത്തോലിക്ക ആബൂൻ മോർ ബസേലിയോസ് ജോസഫ് ബാബ. സമരതീക്ഷ്ണതയിലും ത്യാഗോജ്ജലമായ ജീവിതവും കൊണ്ടും കേരള രാഷ്ട്രീയത്തിലെ അതികായനായിരുന്നു അദ്ദേഹമെന്നും കത്തോലിക്ക ബാബ അനുസ്മരിച്ചു.
കേരളത്തിന്റെ ആരാധ്യനായ മുൻ മുഖ്യമന്ത്രി VS അച്യുതാനന്ദന്റെ ദേഹവിയോഗത്തിൽ മലങ്കര യാക്കോബായ സഭാധ്യക്ഷൻ ശ്രേഷ്ഠ കാതോലിക്ക ആബൂൻ മോർ ബസേലിയോസ് ജോസഫ് ബാവ അഗാധമായ ദുഃഖവും അനുശോചനവും രേഖപ്പെടുത്തി. സമരതീക്ഷ്ണതയും ത്യാഗോജ്വലമായ ജീവിതവും കൊണ്ട് കേരള രാഷ്ട്രീയത്തിലെ അതികായനും സമാനതകളില്ലാത്ത ഇതിഹാസവുമായി VS മാറിയെന്നും ശ്രേഷ്ഠ ബാവ പ്രസ്താവിച്ചു. വേറിട്ട ശൈലി കൊണ്ട് മനുഷ്യന്റെ പ്രശ്നങ്ങൾ ഉയർത്തിപ്പിടിച്ച് നിരവധി സമരങ്ങൾക്ക് നേതൃത്വം നൽകിയ അദ്ദേഹം ജനഹൃദയങ്ങളിൽ സ്ഥിരപ്രതിഷ്ഠ നേടി. സാധാരണക്കാരന്റെ പ്രശ്നങ്ങളിലും പാരിസ്ഥിതിക വിഷയങ്ങളിലും നിരന്തരം ഇടപെട്ടിരുന്ന അദ്ദേഹം ആധുനിക കേരളത്തിന്റെ ചരിത്രത്തോടൊപ്പം സഞ്ചരിച്ച ജനപക്ഷ നേതാവായിരുന്നു. കേരളത്തിന്റെ സമഗ്രമായ പുരോഗതിയിൽ തന്റേതായ കയ്യൊപ്പ് ചാർത്തിയ VS Malankara Yakobaya സഭയുമായി അഭേദ്യമായ ബന്ധം പുലർത്തിയിരുന്നുവെന്ന് ശ്രേഷ്ഠ ബാവ അനുസ്മരിച്ചു. കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ മായാത്ത മുദ്ര പതിപ്പിച്ച VS അച്യുതാനന്ദന്റെ ദേഹവിയോഗം പൊതുസമൂഹത്തിന് തീരാ നഷ്ടമാണെന്നും വേദനിക്കുന്ന കുടുംബാംഗങ്ങളുടെ ദുഃഖത്തിൽ പങ്കുചേർന്ന് പരിശുദ്ധ സഭയുടെ അനുശോചനവും പ്രാർത്ഥനയും അറിയിക്കുന്നതായും ശ്രേഷ്ഠ കാതോലിക്ക ബാവ കൂട്ടിച്ചേർത്തു. Shekinah news, Kochi.